നമസ്കാരം, ഞാൻ ഡോക്ടർ ദിവ്യ. ഇന്നത്തെ ഹെൽത്ത് ടോക്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ ഹെൽത്ത് ടോക്സിൽ നമ്മൾ സംസാരിക്കാൻ പോകുന്നത് നമ്മുടെ ശരീരത്തെ കൊഴുപ്പ്, അതായത് അടിവയറ്റിലെയും അരക്കെട്ടിലെയും ഒക്കെ കൊഴുപ്പെന്ന് പറയുന്നത് എല്ലാവർക്കും വളരെ വലിയൊരു പ്രശ്നമാണ്. അപ്പൊ ഇതെങ്ങനെ നമുക്ക് വളരെ സിമ്പിളായിട്ട് മാറ്റാൻ പറ്റും എന്നതിനെ കുറിച്ചാണ്. അപ്പം നമ്മുടെ ദിനചര്യയിൽ നമ്മൾ കുറച്ച് കാര്യങ്ങൾ പാലിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും വളരെ എളുപ്പത്തിൽ നമുക്കിത് മാറ്റാൻ പറ്റും. ശരീരത്തിലെ ഒരു രീതിയിൽ പറയുകയാണെങ്കിൽ മാറ്റാൻ ഏറ്റവും പ്രയാസമുള്ള രണ്ട് ഭാഗങ്ങളാണ്, ഒന്ന് അരക്കെട്ടിലെ കൊഴുപ്പും അതുപോലെ തന്നെ വയറിലെ കൊഴുപ്പും. അപ്പൊ ഇത് നമ്മുടെ ഒരു ജോലിയുടെ സ്വഭാവമോ അല്ലെങ്കിൽ ജീവിത രീതിയൊക്കെ ആയിട്ട് ബന്ധപ്പെട്ടായിരിക്കുന്നത്. എപ്പോഴും ഇരുന്ന് ജോലി ചെയ്യുന്നവരാണെങ്കിൽ എത്ര തന്നെ ഭക്ഷണം കുറച്ചാലും നമുക്ക് ഈ ഒരു ഭാഗത്ത് കൊഴുപ്പടിഞ്ഞു കൂടുന്നത് വളരെ സാധാരണമായിട്ടുള്ള ഒരു കാര്യമാണ്. അപ്പൊ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, അതിനെക്കുറിച്ചാണ് ഇന്നത്തെ വീഡിയോ. അപ്പൊ ആദ്യമായിട്ട് ഈ ഇരുന്നു കൊണ്ട് എന്ത് ചെയ്യാം എന്ന് നോക്കുമ്പോൾ നമുക്ക് ആദ്യം ചെയ്യാൻ പറ്റുന്നത് ഇരുന്നു കൊണ്ട് ഒരു എക്സസൈസ് നമുക്ക് ചെയ്യാൻ പറ്റും. അപ്പൊ ഇരുന്നു കൊണ്ട് എങ്ങനെയാണ് നമ്മൾ വയറിന് വേണ്ടിയിട്ടുള്ള എക്സസൈസ് ചെയ്യുന്നതെന്ന് ഒരു പക്ഷെ നിങ്ങൾക്ക് സംശയം തോന്നിയേക്കാം. വളരെ സിമ്പിളായിട്ട് പറയുകയാണെങ്കിൽ നമ്മൾ അബ്ഡമിനൽ ബ്രീതിങ് എന്ന് പറയും. അതായത് വയറ് കൊണ്ട് ശ്വാസം എടുക്കുകയും വിടുകയും ചെയ്യുക. വളരെ സിമ്പിളായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ ശ്വാസം എടുക്കുമ്പോൾ സാധാരണഗതിയിൽ നമ്മൾ വയറും കൂടി അകത്തേക്ക് പിടിക്കുന്നതായിട്ടാണ് നമുക്ക് ചെയ്യാറുള്ളത്. അതിന് പകരം നമ്മൾ ശ്വാസം എടുക്കുന്ന സമയത്ത് വയറ് വീർത്ത് വരുന്ന രീതിയിൽ ശ്വാസം എടുക്കുകയും അതുപോലെ തന്നെ ശ്വാസം വിടുന്ന സമയത്ത് നമ്മൾ വയറ് മാക്സിമം അകത്തേക്ക് ചുരുക്കി കൊണ്ടുവരാനും നോക്കുക. അതുപോലെ തന്നെ ഇത് നമുക്ക് വെറുതെ ഇരിക്കുന്ന സമയത്ത്, വർക്ക് ചെയ്യുന്ന സമയത്തൊക്കെ നമ്മുടെ ശരിക്കും പറഞ്ഞാൽ നമ്മുടെ ലങ് കപ്പാസിറ്റി കൂട്ടാൻ, അതായത് ശ്വാസകോശത്തിന്റെ ഒരു കപ്പാസിറ്റി കൂട്ടാൻ അലർജി ഉള്ളവർക്ക്, ആസ്മ ഉള്ളവർക്കൊക്കെ ചെയ്യാൻ പറ്റിയ ഒരു നല്ലൊരു ബ്രീതിങ് എക്സസൈസ് കൂടിയാണ് ഇത്. ഒരു 10ഓ 15ഓ 20ഓ തവണ വളരെ സാവകാശം, വളരെ ആയാസരഹിതമായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു എക്സസൈസ് ആണ് ഇതെന്ന് പറയുന്നത്. ഇരുന്നു കൊണ്ട് ചെയ്യാം, എവിടെ വെച്ച് വേണമെങ്കിലും ചെയ്യാം. അത് മാത്രമല്ല നമ്മുടെ ഈ ഒരു ബ്രെയിനിലേക്കുള്ള ഒരു ഓക്സിജൻ സപ്ലൈ കൂടുന്നതുകൊണ്ട് തന്നെ ഇപ്പോൾ വർക്ക് ഏരിയയിലൊക്കെ നമുക്ക് ജോലി ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്തൊക്കെയാണ് കുറച്ച് സ്ട്രെസ്സും സ്ട്രെയിനും ഒക്കെ ഉള്ള ആൾക്കാരാണ് മിക്കവാറും. അപ്പോൾ അത്തരത്തിലുള്ള വർക്ക് പ്രഷർ കൂടി കുറയ്ക്കാനായിട്ട് ഒരു റിലാക്സേഷൻ ടെക്നിക്ക് കൂടിയായിട്ട് നമുക്കിതിനെ ഉപയോഗിക്കാം. ഇനി മറ്റൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ യോഗയൊക്കെ ചെയ്യുന്നവർക്കറിയാം കപാൽഭാതി എന്ന് പറഞ്ഞിട്ട് ഒരു ബ്രീതിങ് എക്സസൈസ് ഉണ്ട്, ഒരു പ്രാണായാമം ഉണ്ട്. അപ്പൊ ഈ പ്രാണായാമം നമ്മൾ അതുപോലെ ചെയ്യാൻ പറ്റുക എന്ന് പറയുന്നത് വളരെ അതിന് അതിൻ്റെതായ ചിട്ടയും അതുപോലെ തന്നെ ട്രെയിനിങ്ങും കാര്യങ്ങളും ഒക്കെ ചെയ്തിട്ടാണ് നമ്മൾ ഒരാൾക്കത് പറഞ്ഞു കൊടുക്കുന്നത്. പക്ഷെ ഇത് കപാൽഭാതിയല്ല, അതിൻ്റെ തന്നെ ഒരു ചെറിയ വേരിയന്റ് എന്ന് വേണമെങ്കിൽ പറയാം. അതിനകത്ത് ഇപ്പം സാധാരണഗതിയിൽ നമ്മൾ പറയുമ്പോൾ വയറ് നമ്മൾ അകത്തേക്ക് പിടിക്കുക എന്ന് പറയും. അതായത് ഇപ്പം നമുക്ക് കുറച്ച് യൂറിൻ പാസ് ചെയ്യാനൊക്കെ നമുക്ക് തോന്നുന്ന സമയത്തും അതുപോലെ തന്നെ ഇപ്പം വെജൈനയൊക്കെ നമുക്കൊന്ന് ടൈറ്റൻ ചെയ്യാനായിട്ടൊക്കെ കീഗൽസ് എക്സസൈസിനെ കുറിച്ച് പറയാറുണ്ട്. ഇപ്പം നമ്മളറിയാതെ യൂറിൻ പാസ് ചെയ്യുന്ന ഒരു രീതിയിലും ഒക്കെ ഈ ഒരു എക്സസൈസ് അവിടുത്തെ മസിൽസിനെ സ്ട്രെങ്തൻ ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മളിങ്ങനെ വയറകത്തേക്ക് പിടിക്കുന്ന ഒരു എക്സസൈസ് ഉണ്ട്. അപ്പൊ ഈ ഒരു രീതിയിൽ നമ്മൾ വയറകത്തേക്ക് പിടിക്കുമ്പോൾ ആ അബ്ഡോമിനൽ മസിൽസ് കുറച്ച് എൻഗേജ്ഡ് ആവുകയും അവിടുത്തെ ഒരു ഫാറ്റിന് കുറച്ചും കൂടെ ഒന്നൊരു അനക്കം വരികയും അവിടുന്ന് കുറച്ച് ഫാറ്റ് റിലീസ് ആവാനുള്ള ഒരു സാധ്യതയുമുണ്ട്. ഇത് ശരിക്കും പറഞ്ഞാൽ വളരെ സ്പീഡിലല്ല, സാവകാശം വേണം നമ്മൾ ചെയ്യാനായിട്ട്. അതായത് നമ്മുടെ സെക്കൻഡ് സൂചിയുടെ കൗണ്ടിൽ നമ്മളിത് ചെയ്യുകയാണെങ്കിൽ വളരെ നല്ലതാണ്. അത് ഇടവിട്ട് ഇടവിട്ട് ചെയ്യുന്നതായിരിക്കും നല്ലത്. അതായത് ഒരു 15 എണ്ണം ആദ്യം ചെയ്യുക, പിന്നെ ഒരു നോർമൽ രീതിയിൽ ബ്രീത് ചെയ്തതിന് ശേഷം വീണ്ടും ഒരു 15 എണ്ണം ചെയ്യുക. അങ്ങനെ ഒരു ദിവസം ഒരു 30 മുതൽ 45 അല്ലെങ്കിൽ 50 എന്നുള്ള രീതിയിൽ നമ്മൾ അതിൻ്റെ കൗണ്ട് കൂട്ടി കൂട്ടി കൊണ്ടുവരിക. ഇതും ഇരുന്നുകൊണ്ട് ചെയ്യാൻ പറ്റുന്ന നല്ലൊരു അബ്ഡോമിനൽ എക്സസൈസ് ആണ്. ശരിക്കും പറഞ്ഞാൽ ഒരു 1-1.5 മാസം കഴിയുമ്പോൾ തന്നെ നമ്മുടെ വയർ, അതായത് ഫ്രണ്ട് പോർഷൻ ഇങ്ങനെ തള്ളിയിരിക്കുന്നു, മേൽ വയറ് നമുക്കിങ്ങനെ തോന്നുന്നു എന്നൊക്കെ പറയുന്ന ആൾക്കാർക്ക് വളരെ ഇഫക്റ്റീവായിട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമാണ്. ഇത് രണ്ട് കാര്യങ്ങൾ. ഇനി ചിലർ പറയും വെയിറ്റ് കൂടി, കാലുവേദനയാണ്, മുട്ടുവേദനയാണ്. മിക്കവാറും പ്രായമായവരെല്ലാം പറയുന്ന ഒരു എക്സ്ക്യൂസ് ആണ് നമ്മൾ എക്സസൈസ് ചെയ്യാൻ പറയുമ്പോൾ, എനിക്ക് എക്സസൈസ് ഒന്നും ചെയ്യാൻ പറ്റത്തില്ല, കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കരമായിട്ട് കാലുവേദനയാണ്, മുട്ടുവേദനയാന്നൊക്കെ പറയും. അപ്പൊ നമ്മൾ വെയിറ്റ് കുറയ്ക്കാൻ വേണം, വയറ് കുറയ്ക്കണം, അതുപോലെ തന്നെ നമ്മുടെ തുടയുടെ ഭാഗത്തെയും ബട്ടക്സിന്റെ ഭാഗത്തെയൊക്കെ ഫാറ്റ് ഡെപ്പോസിഷൻ കുറയ്ക്കാൻ വേണം. അപ്പൊ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? പ്ലാങ്ക്സ് ആണ് അങ്ങനെ വരുമ്പോൾ നമ്മൾ പറയുന്നൊരു കാര്യം. പ്ലാങ്ക്സ് എന്ന് പറയുമ്പോൾ ഒന്നുമില്ല, നിങ്ങൾ യൂട്യൂബിലോ ഇന്റർനെറ്റിലൊക്കെ സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് കാണാൻ പറ്റും. നമ്മൾ ചുമ്മാതെ രണ്ട് കൈയും രണ്ട് കാലും കുത്തിയിട്ട് ആ ഒരു പൊസിഷനിൽ നിൽക്കുക എന്നുള്ളതാണ് ഈ പ്ലാങ്ക് എന്ന് പറയുന്നത്. അത് പല രീതിയിൽ ചെയ്യാം. മുട്ട് മടക്കി ഇങ്ങനെ കുത്തിയിട്ട് നമുക്ക് നിൽക്കാൻ പറ്റും, കമന്ന് നിൽക്കാൻ പറ്റും. അത് ആദ്യമൊക്കെ ചിലപ്പോൾ ഒരു 2 സെക്കൻഡോ 3 സെക്കൻഡോ ഒക്കെ ആയിട്ട് എനിക്ക് നിൽക്കാൻ പറ്റുന്നത്. പിന്നെ നമുക്ക് കുറച്ച് അങ്ങോട്ട് അങ്ങോട്ട് പോകും തോറും ഒരു 10 seconds, 20 seconds, 1 minute വരെ നിൽക്കാമെങ്കിൽ വളരെ നല്ലതാണ്. ശരിക്കും തീരെയും സ്ഥലപരിമിതിയും കാര്യങ്ങളൊക്കെ ഉള്ള ആൾക്കാർക്ക് വളരെ എഫക്റ്റീവായിട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമാണ് ഈ പ്ലാങ്ക് എന്ന് പറയുന്നത്. അത് പല രീതിയിൽ ചെയ്യാം, അത് അവരവരുടെ കൺവീനിയൻസിനനുസരിച്ച് നമുക്ക് ചെയ്യാൻ പറ്റുന്നൊരു കാര്യമാണ്. ഇനി ഭക്ഷണക്രമത്തിലേക്ക് വരുമ്പോൾ നമുക്ക് എന്ത് ചെയ്യാം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നിങ്ങൾക്ക് പെട്ടെന്ന് വെയിറ്റ് കുറയ്ക്കണം എന്നാണ് ആഗ്രഹം എന്നിരിക്കട്ടെ, എന്നാൽ ന്യൂട്രീഷൻ ഇംബാലൻസ് വരാനും പാടില്ല. അതായത് എത്ര തന്നെ നമ്മൾ ബാലൻസ് ചെയ്ത് വെയിറ്റ് കുറയ്ക്കാൻ നോക്കിയാലും, എത്ര തന്നെ കലോറി നമ്മൾ ശരിയാക്കാൻ നോക്കിയാലും മിക്കവാറും വെയിറ്റ് കുറയുമ്പോൾ കാണുന്നൊരു കാര്യം മുടി കൊഴിച്ചിലാണ്. അപ്പൊ ഈ മുടി കൊഴിച്ചിലിന്റെ ഒരു പ്രധാനപ്പെട്ട ബുദ്ധിമുട്ടെന്ന് പറയുന്നത് ഈ മൈക്രോ ന്യൂട്രിയൻസിന്റെ അഭാവമാണ്. അപ്പം വെയിറ്റ് കുറയ്ക്കുന്ന സമയത്ത് മെയിൻ കോഴ്സ് എല്ലാം നമ്മൾ കട്ട് ചെയ്യും, കുറേ ചോറിന് പകരം ചപ്പാത്തി അല്ലെങ്കിൽ കുറേ ഡെഡ് ഡയറ്റ് എടുക്കും, അങ്ങനത്തെ കുറേ കാര്യങ്ങൾ ചെയ്യും. പക്ഷേ ന്യൂട്രീഷനെ കുറിച്ച് കുറച്ചൊക്കെ നമ്മൾ മിസ് ചെയ്യുന്ന കാര്യങ്ങളുണ്ട്. അപ്പൊ എനിക്ക് പേഴ്സണലി ഇഫക്റ്റീവായിട്ട് തോന്നിയിട്ടുള്ള ഒരു ഡയറ്റ് പാറ്റേണെ കുറിച്ച് ഞാൻ പറയാം. ഇപ്പൊ രാവിലെ ആണെങ്കിൽ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുന്നത് എത്രയെന്ന് ചില ആൾക്കാരോട് നമ്മൾ ചോദിക്കും, വെയിറ്റ് കുറയ്ക്കാൻ വരുന്ന സമയത്ത് ചോദിക്കുമ്പോൾ അവർ പറയുന്നത് 3 ദോശ 4 ദോശയൊക്കെ കഴിക്കും, വളരെ കുറച്ചേ കഴിക്കുള്ളൂ എന്ന് പറഞ്ഞിട്ടാണ് ഈ 3 4 എന്നൊക്കെ പറയുന്നത്. അപ്പൊ എൻ്റെ ഒരു അഭിപ്രായത്തിൽ ആ ഒരു മെയിൻ കോഴ്സ് നിങ്ങൾ രാവിലെ കഴിക്കുന്ന ബ്രേക്ക്ഫാസ്റ്റ് വളരെ രാജാവിനെ പോലെ കഴിക്കണമെന്ന് നമ്മൾ പറയുമ്പോൾ അതൊരു ബാലൻസ് ചെയ്ത് കഴിക്കുക എന്നുള്ളതാണ് ഈ രാജാവിനെ പോലെ എന്ന് നമ്മൾ ഉദ്ദേശിക്കുന്നത്. അതായത് ഇപ്പോൾ രാവിലെ 2 ദോശയാണ് നമ്മൾ കഴിക്കുന്നതെന്നിരിക്കട്ടെ, 2 ദോശയൊക്കെ നമുക്ക്, അല്ലെങ്കിൽ 2 ഇഡ്ഡലി 2 ദോശയൊക്കെ ആവറേജ് ആയിട്ട് കഴിക്കാൻ പറ്റുന്നൊരു കാര്യമാണ്. അതിൻ്റെ കൂടെ നമുക്ക് നല്ല ശുദ്ധമായ പാല് കിട്ടുമെങ്കിൽ ഒരു ഗ്ലാസ് പാട മാറ്റിയ പാല് കുടിക്കാം. അതല്ല പാൽ ഇഷ്ടമല്ലാത്തവരാണെന്നുണ്ടെങ്കിൽ ജ്യൂസ് എന്തെങ്കിലും പ്രിഫർ ചെയ്യാം. ജ്യൂസ് എന്ന് പറയുമ്പം ഓറഞ്ചോ അല്ലെന്നുണ്ടെങ്കിൽ ഈ ഗ്രേപ്സോ പൈനാപ്പിളോ പോലുള്ള ജ്യൂസസ് നമ്മൾ രാവിലെ പ്രിഫർ ചെയ്യുന്നില്ല. അതിന് പകരം നമുക്ക് ചെയ്യാൻ പറ്റുന്നത് ഒന്നെങ്കിൽ ആപ്പിൾ ഫ്രൂട്ട് കട്ട്സ് ആയിട്ട് കഴിക്കുകയാണെങ്കിൽ അതാണ് ഏറ്റവും നല്ലത്. അതുപോലെ തന്നെ നമ്മുടെ മെലൻ, വാട്ടർ മെലൻ ഉണ്ട്, അതുപോലെ തന്നെ മസ്ക് മെലൻ, ഇങ്ങനെ തുടങ്ങിയ കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ, പപ്പായ ഉണ്ട്. ഇതൊക്കെ ഫ്രൂട്ട് കട്ട്സ് ആയിട്ട് ന്യൂട്രൽ ഫ്രൂട്ട്സ് ആണ്. ഇത് കഴിക്കുന്നത് വളരെ നല്ലതാണ്. അതിൻ്റെ കൂടെ തന്നെ ഇപ്പം എഗ്ഗ് കഴിക്കുന്നവരാണെങ്കിൽ ഒന്നെങ്കിൽ ഹോൾ എഗ്ഗായിട്ട് കഴിക്കാം. അതല്ല കൊളസ്ട്രോൾ കാര്യങ്ങളൊക്കെ എല്ലാ ദിവസവും എഗ്ഗ് കഴിക്കുന്ന ബുദ്ധിമുട്ടുള്ള ആൾക്കാരാണെന്നുണ്ടെങ്കിൽ എഗ് വൈറ്റ് ആയിട്ട് മാത്രം കഴിക്കാം, അല്ലെങ്കിൽ മൊത്തമായിട്ട് മുട്ട മുഴുവനായിട്ട് കഴിക്കാം. അപ്പോൾ അങ്ങനെ വരുമ്പോൾ ഇതിപ്പോൾ ഫ്രൂട്ട് കട്ട്സ് എന്ന് പറയുമ്പോൾ അങ്ങനെ ഫ്രൂട്ട് ഇല്ലെങ്കിൽ നമുക്ക് റോബസ്റ്റ പഴമോ അങ്ങനത്തെ എന്തെങ്കിലും പ്രിഫർ ചെയ്യാം. അപ്പോൾ രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് എന്ന് പറയുമ്പം ഒരു ദോശ അല്ലെങ്കിൽ 4 ദോശ കഴിക്കുന്നവരാണെങ്കിൽ അത് ആദ്യം ഒരു 2 എണ്ണം ആക്കുക, അതിൻ്റെ കൂടെ 2 റോബസ്റ്റ പഴം കഴിക്കാം, അതിൻ്റെ കൂടെ ഒരു ഗ്ലാസ് ജ്യൂസ് കുടിക്കാം. അതല്ല ജ്യൂസ് ഇഷ്ടമല്ലാത്തവരാണെങ്കിൽ പാലോ അങ്ങനത്തെ കാര്യം കഴിക്കാം. പക്ഷേ ഷുഗർ, ആർട്ടിഫിഷ്യൽ ഷുഗർ ഒന്നും നമ്മളിതിനകത്ത് ആഡ് ചെയ്യാൻ പാടില്ല, ഉപയോഗിക്കാൻ പാടില്ല. അതിനുശേഷം നമുക്ക് ഉച്ച സമയത്തേക്ക് പോകുമ്പോൾ ഇപ്പം ഇത് കഴിക്കുമ്പോൾ തന്നെ അത്യാവശ്യം ഞാൻ ഈ പറഞ്ഞ ഈ മുട്ടയും അതുപോലെ തന്നെ നട്ട്സും കാര്യങ്ങളൊക്കെ ഇതിൻ്റെ കൂടെ തന്നെ കുറേശ്ശെ കുറേശ്ശെ കഴിക്കുമ്പോൾ തന്നെ വയറ് അത്യാവശ്യം നല്ല ഫില്ലാവും. ഇനി ശരി, രാവിലെ ഇത്രയും സംഭവം കൂടി നമുക്ക് കഴിക്കാൻ പറ്റുന്നില്ലെങ്കിൽ രാവിലെ 2 ദോശ കഴിഞ്ഞാൽ വീണ്ടും ഈ 4 ദോശയൊക്കെ കഴിക്കുന്നവരാണെങ്കിൽ ഒരു 11 മണിയൊക്കെ ആകുമ്പോൾ നല്ല വിശക്കാൻ തുടങ്ങും. അപ്പം ചായ കാപ്പി കാര്യങ്ങളൊക്കെ കഴിക്കാനുള്ള ക്രേവിങ് നമുക്കുണ്ടാവും. അത് കുറച്ചിട്ട് അതിന് പകരം വല്ല നാരങ്ങ വെള്ളം കുടിക്കുകയോ, അതല്ലെന്നുണ്ടെങ്കിൽ വല്ല കപ്പലണ്ടി പുഴുങ്ങിയത്, പയറ് പുഴുങ്ങിയത്, കടല പുഴുങ്ങിയത്, അല്ലെങ്കിൽ നമ്മുടെ കയ്യിൽ നട്ട്സോ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് ഡേറ്റ്സ് നട്ട്സൊക്കെ ഇത് മോഡറേറ്റ് ആയിട്ടുള്ള അളവിൽ നമുക്ക് കഴിക്കാം. അപ്പോഴും വിശപ്പ് കുറച്ചൊന്ന് കൺട്രോൾ ആവും. പക്ഷേ എന്നാൽ വെയിറ്റ് കൂടത്തുമില്ല. പ്രോട്ടീൻ്റെ അളവ് നല്ലതായിട്ട് മെയിൻറ്റെയിൻഡ് ആവും. സെലീനിയം, പൊട്ടാസ്യം, സിങ്ക് പോലുള്ള മൈക്രോ ന്യൂട്രിയൻസ് നമുക്ക് കിട്ടുകയും ചെയ്യും. അതൊന്ന്. ഇനി ഉച്ചക്കത്തേക്ക് വരുമ്പോൾ നിങ്ങൾ പെട്ടെന്ന് വണ്ണം കുറയ്ക്കാൻ ആഗ്രഹിക്കുന്നെങ്കിൽ ആദ്യം ചെയ്യേണ്ടത് ചോറ് മാക്സിമം കട്ട് ചെയ്യുക എന്നുള്ളതാണ്. ഞാൻ ചെയ്യുന്നത് അങ്ങനെയാണ്. ഇപ്പം ചോറെന്ന് പറയുമ്പോൾ ചിലപ്പോൾ ഒരു സ്പൂൺ, അതായത് ഒരു കറി എടുക്കുന്ന പോലെ ആയിരിക്കും ഞാൻ ചോറ് കഴിക്കുന്നത്. അതിന് പകരം കറികൾ ധാരാളം കഴിക്കുക. ഇപ്പോൾ നമ്മുടെ വീട്ടിലെല്ലാം മെഴുക്ക് പുരട്ടി ഉണ്ടാക്കും. മെഴുക്ക് പുരട്ടിക്ക് ഇപ്പോൾ പല നാട്ടിലിപ്പം ചിലർ ഉപ്പേരി എന്ന് പറയും, ചിലർ വറവൽ എന്ന് പറയും, ഇങ്ങനെ പല പല ഭാഷയിലാണ് ഓരോരോ നാട്ടുകളിൽ അറിയപ്പെടുന്നത്. നമ്മുടെ നാട്ടിലത് മെഴുക്ക് പുരട്ടി എന്ന് പറയുന്നത് ഒരു ഇപ്പം സേ ഫോർ എക്സാമ്പിൾ പയറായിക്കോട്ടെ, കോവയ്ക്കായിക്കോട്ടെ, വെണ്ടയ്ക്കായിക്കോട്ടെ, ഇതൊക്കെ ശരിക്കും പറഞ്ഞാൽ നമ്മൾ ചോറ് കഴിക്കുന്നതിൻ്റെ ആ ഒരു ക്വാണ്ടിറ്റിയിൽ തന്നെ നമ്മൾ എടുക്കാൻ നോക്കുക. അതുപോലെ ചീരയാണെങ്കിലും ചീരത്തോരൻ, അതല്ല മറ്റ് കറികളാണെങ്കിലും ഇപ്പോൾ അവിയലാണെങ്കിലും തോരനാണെങ്കിലും ഒക്കെ കറികളുടെ ക്വാണ്ടിറ്റി കൂടുതലായിട്ട് എടുക്കുക. പ്ലേറ്റ് എടുത്തു കഴിഞ്ഞാൽ ചോറ് ഒരു സ്പൂണും ബാക്കി കറികളും ആക്കുക. അപ്പം അങ്ങനെ ചെയ്യുമ്പോൾ കിട്ടാനുള്ള ന്യൂട്രിയൻസ് നമുക്ക് കിട്ടും, എന്നാൽ വെയിറ്റ് വയ്ക്കുകയില്ല. അതുപോലെ തന്നെ രാത്രി സമയത്തേക്ക് വരുമ്പോൾ നിങ്ങളൊരു 3 മണി 3:30 മണിക്കൊക്കെ ചായ കുടിക്കുകയോ അങ്ങനെയൊക്കെ ഒരു ഹാബിറ്റ് ഉണ്ടെങ്കിൽ ഒരു 6:30 7 മണിയാകുമ്പോഴത്തേക്ക് അത്യാവശ്യം വല്ല പഴം പുഴുങ്ങിയതോ, അതിപ്പോൾ ഏത്തപ്പഴമായാലും ഒരു പഴം പുഴുങ്ങിയതോ, അല്ലെങ്കിൽ രാവിലെ മുട്ട കഴിക്കാൻ പ്രിഫർ ചെയ്യുന്ന, അല്ലെങ്കിൽ എഗ്ഗിൻ്റെ ഓംലെറ്റോ, അതുമാതിരി മസാല ഓംലെറ്റ് എന്നൊക്കെ പറയുന്ന പോലെ അതിനകത്ത് കുറച്ച് ക്യാരറ്റ്സും അതുപോലെ തന്നെ ബീൻസ്, നമുക്കിഷ്ടമുള്ള എന്ത് വേണമെങ്കിൽ ചേർക്കാം, ഉള്ളി, അതുപോലെ തക്കാളി, പച്ചമുളക്. ഈ പച്ചമുളക് എന്നൊക്കെ പറയുന്ന അതിലും ന്യൂട്രിയൻസ് ഉണ്ട്, ക്യാപ്സിനാണ് പച്ചമുളകിലുള്ളത്. ഇങ്ങനെ തുടങ്ങി എല്ലാ ന്യൂട്രിയൻസും കൂടെ ആഡ് ചെയ്തിട്ട് മാക്സിമം എണ്ണ കുറച്ചുകൊണ്ട് നമുക്കൊരു എഗ് സ്ക്രാമ്പിൾ പോലെ ചെയ്യാം. ഇതും കാലറി കുറവാണ്, പക്ഷേ ന്യൂട്രീഷ്യസ് ആണ്, നമ്മുടെ വയറ് ഫില്ലാവും. പിന്നെ രാത്രി ഒത്തിരി ലേറ്റായിട്ട് ഉറങ്ങാൻ നിൽക്കല്ല്. കാരണം നമ്മളിപ്പോൾ 7-ഓ 7:30-ക്കകത്ത് രാത്രിത്തെ ഫുഡ് കഴിച്ചു കഴിഞ്ഞാൽ വീണ്ടും നിങ്ങൾ 11 മണിക്കോ 12 മണിക്കോ ഉറങ്ങുമ്പോൾ വീണ്ടും ഒരു 4 മണിക്കൂറുണ്ടാവും. അപ്പോൾ വിശക്കും, നമ്മൾ അടുക്കളയിൽ പോവും, ആവശ്യത്തിന് എന്തെങ്കിലുമൊക്കെ സ്നാക്സ് ഉണ്ടെങ്കിൽ അത് കഴിക്കാൻ നോക്കും, അല്ലെങ്കിൽ എന്തെങ്കിലും കണ്ണി കണ്ടതൊക്കെ കഴിക്കും. അങ്ങനെ വിശക്കുന്നെങ്കിൽ പോലും വല്ല ആപ്പിളോ വല്ല പഴമോ അങ്ങനത്തെ കാര്യങ്ങളും എല്ലാം പ്രിഫർ ചെയ്യാൻ നോക്കുക. ഇങ്ങനെ പോയി കഴിഞ്ഞാൽ സത്യത്തിൽ നമുക്ക് ആരോഗ്യം നല്ല രീതിയിൽ നിലനിർത്താൻ പറ്റും, ഓവറായിട്ടുള്ള വെയിറ്റ് കുറയും, അരക്കെട്ടിലും അതുപോലെ തന്നെ അടിവയറും വയറിൻ്റെ ഭാഗത്തെ കൊഴുപ്പും നല്ല രീതിയിൽ കുറയ്ക്കാൻ പറ്റും. ഇനി ഇതല്ലാതെ പിന്നെ ബാക്കിയുള്ള എക്സസൈസും കൂടെ ചെയ്താൽ അത്യാവശ്യം നന്നായിട്ട് കുറയും. ഞാൻ ഇന്ന് പറഞ്ഞ കാര്യങ്ങൾ നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. വരുന്ന പേഷ്യൻസിനോട് ഞാനിത് തന്നെയാണ് പറയുന്നത്. എൻ്റെ ഡെയിലി ലൈഫിൽ ഞാനിത് തന്നെ പ്രാക്ടീസ് ചെയ്യാൻ മാക്സിമം നോക്കാറുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും ഇത് ചെയ്ത് നോക്കിയിട്ട് ഇതിൻ്റെ റിസൾട്ടിനെ കുറിച്ച് നിങ്ങൾ അറിയിക്കുക. ഇന്നത്തെ എപ്പിസോഡ് എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണുമെന്ന് പ്രതീക്ഷിക്കുന്നു. Thank you so much and keep watching.